ശാസ്ത്രീയ സാമവേദപഠനം. സാമവേദം എന്ന് പറയുമ്പോൾ കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇൻപുട്ട് എന്ന നിലയിൽ സോമത്തെ ഇൻപുട്ടായിട്ട് എടുക്കാം. എന്തെങ്കിലും പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾക്കാണ് സോമം എന്ന് പറയുന്നത്. ഇത് പതിനേഴാമത്തെ ക്ലാസ്സാണ്. ഇതിൽ രണ്ടാമത്തെ അധ്യായത്തിലെ ഇന്ദ്രപർവം എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതിലെ അഞ്ചാമത്തെ ഖണ്ഡമാണ്. അപ്പോൾ സോമം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വസ്തുവിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇപ്പൊ ചോറുണ്ടാക്കാനാണെങ്കിൽ അരിയും വെള്ളവും എല്ലാം സോമമാണ്, ഇൻപുട്സാണ്, അഗ്നിയല്ല. അതിൻ്റെ ശുദ്ധ ഫോമിൽ കൊടുക്കുന്നതാണ് സോമം എന്ന് പറയുന്നത്. സത്ത എന്നും പറയും. അപ്പോൾ ഓരോ സാധനം ഉണ്ടാക്കുന്നതിന് ഓരോ ഇൻപുട്സാണ് കൊടുക്കുന്നത്. അപ്പൊ പൊതുവെ അവിടെ നടക്കുന്ന പ്രവൃത്തികൾ രാസപ്രവർത്തനങ്ങളാണ്, കെമിസ്ട്രിയാണ്. ഉദാഹരണമായിട്ട് ഒരു ചോറ് വെക്കുകയാണെങ്കിൽ, ഒരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ എല്ലാം അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങൾ തമ്മിലുള്ള ചില രാസപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വേർപെടൽ, ഇതെല്ലാമാണ് അതിൻ്റെ അകത്ത് ഇന്റേണൽ സ്ട്രക്ചറൽ ചേഞ്ചസ് എല്ലാം നടക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ അവിടെ സ്വാഭാവികം നേരെ അതിലേക്ക് കടക്കാതെ ആദ്യം അഗ്നിയെ സ്തുതിച്ചു. അപ്പൊ എന്ത് കർമ്മം ചെയ്യേണ്ടിക്ക് ഊർജം വേണം. അതുകൊണ്ട് ഒന്നാമത്തെ അധ്യായത്തിൽ അഗ്നിയെ പറ്റി സ്തുതിച്ചു. പിന്നെ ഇന്ദ്രനാണ്. എന്ത് കർമ്മം നടക്കണമെങ്കിലും സയൻസ് ഉണ്ടായാൽ പോലെ ഒരു ഏകോപനമാണ്, അതിനെ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. ഇപ്പൊ അരിയും വെള്ളവും ചൂടാക്കിയാൽ ചോറാവുന്നത് നമുക്കറിയാം, പക്ഷെ അതൊരു സയൻസാണ്. പക്ഷെ അതിന് ആരെങ്കിലും അരിയും വെള്ളമെല്ലാം എടുത്തിട്ട് പാത്രത്തിലാക്കി കൊടുത്താലേ അതാവില്ല, അല്ല സയൻസ് ഉണ്ടായാലും ആവില്ല. അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളിലെല്ലാം എഞ്ചിനീയറിംഗ് പഠിച്ചാൽ പോലെ എം ബി എ വേണം, അതിന് ആൾക്കാർ വേണം, അതിനെ ഏകോപിപ്പിക്കാൻ നേതാ നേതൃത്വത്തിൽ ആരെങ്കിലും വേണം, എങ്കിലേ അത് നടക്കുള്ളൂ. അതുപോലെ തന്നെ പാത്രത്തിന്റെ അകത്ത് ചോറാവുമ്പോഴും അതിൻ്റെ അകത്ത് ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അതിനെ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. അത് ചിലപ്പോൾ ആ സയൻസിൽ നിന്ന് വരുന്ന ശക്തിയായിരിക്കാം. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രനെയെല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രമേ നമുക്കെന്ത് കർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ഖണ്ഡത്തില് നൂറ്റമ്പത്തഞ്ചിൽ ഇന്ദ്രനെ പറ്റി എന്താണ് പറയുന്നതെന്ന് നോക്കാം. ശത്രുക്കളെ ഇല്ലാതാക്കുന്നവനാണ്. ആര് കർമ്മം ചെയ്യുന്നു അവരുടെ ശത്രുതയെ ഉണ്ടാ ഇല്ലാതാക്കും. ശത്രുത ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ നമ്മളെന്തൊരു കർമ്മം ചെയ്യുമ്പോൾ ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം എല്ലാ രജോ ഗുണം തപോ ഗുണം, ഇതിന്റെ അടിസ്ഥാനത്തിൽ every action there is equal and opposite reaction. എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു എതിർപ്പുണ്ട്.
അതാണ് രജോ ഗുണവും എതിർപ്പാണ് തമോ ഗുണവും. ഈ എതിർക്കുന്നതിനാണ് അസുരന്മാർ, ശത്രുക്കൾ എന്നെല്ലാം പറയുന്നത്. അപ്പൊ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ തടസ്സങ്ങളെ, എതിർപ്പുകളെ നശിപ്പിക്കുന്നവനാണ് ആര്? ഇന്ദ്രൻ. ആ കർമ്മത്തെ മുന്നോട്ടേക്ക് നയിക്കുന്ന ശക്തി, ആക്ഷൻ, അതാണ് ഇന്ദ്രനും. അതിനെ എതിർക്കുന്നതാണ് ശത്രു അല്ലെങ്കിൽ അസുരൻ എന്നെല്ലാം. ആ ശത്രുക്കളെ ഇല്ലാതാക്കിയിട്ടാണ് ആ കർമ്മത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിലൂടെ മനുഷ്യർക്ക് എന്ത് ചെയ്യും? ഐശ്വര്യം നൽകും. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതെല്ലാം ഉണ്ടാക്കിയെടുക്കാം, ഈ പ്രതിബന്ധങ്ങളെയെല്ലാം ഇല്ലാതാക്കിയിട്ട്. അങ്ങനെ ഉള്ളപ്പോൾ ഈ സോമം കുടിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രനോട് വേണ്ടി സോമം കുടിക്കാൻ പറയുകയാണ്. സോമം കുടിക്കുക എന്ന് പറഞ്ഞാല് പറഞ്ഞാല് നമ്മളൊരു മേസ്ത്രിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം കൊടുക്കുന്ന മേസ്ത്രിക്കാണ്, ജോലിക്കാരെല്ലാം മേസ്ത്രിക്കാണ് കൊടുക്കുന്നത്. മേസ്ത്രി ഐഡിയ എടുത്തിട്ട് നമുക്ക് വീടുണ്ടാക്കി തരും. അതുപോലെ തന്നെ പാത്രത്തിൽ അരിയും വെള്ളമെല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നതായിരിക്കാണ് ആ സിസ്റ്റത്തിനാണ്. അപ്പൊ സിസ്റ്റം അത് അബ്സോർബ് ചെയ്യും. ഇവിടെ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ആ ശക്തിക്കാണ് നമ്മൾ ഇന്ദ്രൻ എന്ന് പറഞ്ഞത്. ഇന്ദ്രൻ അത് സ്വീകരിച്ചിട്ട് നമുക്കെന്ത് തരും? ചോറ് തരും. അപ്പൊ ആ തരത്തിൽ ഇന്ദ്രനെ കുടിക്കുക കുടിക്കാൻ പറയുകയാണ്. എങ്ങനെ? നമ്മൾ സ്തോത്രങ്ങൾ അർപ്പിക്കുകയാണ്. സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട്. സ്തോത്രം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം, സയൻസ് തത്വങ്ങൾ, വേദങ്ങളിലുള്ള സയൻസ് തത്വങ്ങളെയാണ് സ്തോത്രങ്ങൾ, അല്ലെങ്കിൽ ആധുനിക സയൻസ്. അപ്പം നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യേണ്ടത്, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കർമ്മം ചെയ്യണം. എങ്കിലേ ഇന്ദ്രൻ അത് പ്രൊഡക്റ്റാക്കി തരികയുള്ളൂ. ഉദാഹരണമായിട്ട് തേങ്ങ ഉണക്കട്ടിക്കില് വെയിലത്ത് വെക്കണം. അപ്പം ഇന്ദ്രൻ എന്ത് ചെയ്തു? അതിനെ ആ സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് അത് കൊപ്രയാക്കി തരും. നേരെ മറിച്ച് തേങ്ങയെടുത്ത് മഞ്ഞത്ത് വെച്ചിട്ട് ഇന്ദ്രനോടുള്ള അതിനെ കൊപ്രയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യില്ല. അപ്പൊ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. ഇനി നൂറ്റി അമ്പത്തി ആറില് അല്ലയോ സുഹൃത്തുക്കളെ, നിങ്ങൾ ഹരി എന്ന പേരിലുള്ള ഒരു അശ്വം ആർക്കുണ്ട്? ഇന്ദ്രനുണ്ട്. ഹരി എന്നത് വിഷ്ണുവിന്റെ പര്യായമാണ്. വിഷ്ണുവിന്റെ ഹരി എന്ന് പറഞ്ഞാൽ വിഷ്ണുവായിട്ടെടുക്കാം. ഹരി എന്ന അശ്വമുള്ള ഇന്ദ്രനെ സോമം പാനം ചെയ്യാൻ വേണ്ടി സ്തുതികളിലൂടെ നൽകുക എന്ന് പറയാണ്. അപ്പൊ ഇന്ദ്രനെ നമ്മൾ നൽകുന്നത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അപ്പം ഹരി എന്ന് പേരുള്ള അശ്വം, ഹരി എന്നത് അശ്വത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇവിടെ വിഷ്ണു ആണെങ്കിലും വിഷ്ണുവാണ് എല്ലാത്തിനെയും നോക്കി നടക്കുന്നത്. ഹരി എന്ന് പേരുള്ള അശ്വം, അശ്വം എന്ന് പറയുന്നത് കുതിരയാണ്. ഇവിടെ പ്രശ്നങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്നത് എന്നുള്ള അർത്ഥവും ഹരിക്കുണ്ട്, എല്ലാം പരിഹരിക്കുന്നത് ആ അർത്ഥവും അതിനുണ്ട്. അപ്പൊ അതൊരു കുതിര രൂപത്തിലാണ്. കുതിര എന്താണ്? ബലമാണ്. കുതിര എന്ന് പറയുമ്പോൾ വേദത്തില് ബലമായിട്ടെടുക്കണം. അപ്പം ഇന്ദ്രന്റെ പിന്നിൽ ഒരു ബലമുണ്ട്. ഒരു ബലം ഉപയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? എല്ലാറ്റിനെയും നമുക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റിത്തരുന്നത്. എങ്ങനെ? അതിനായിട്ട് നമ്മൾ സ്തോത്രങ്ങൾ ആലപിച്ചുകൊണ്ട് സോമം അതിന് കൊടുക്കണം, ഇന്ദ്രന് കൊടുക്കണം. അപ്പം നമ്മൾ കൊടുക്കുന്ന സോമത്തെ അതെന്തായാലും സാമ്പാർ ഉണ്ടാക്കാനാണെങ്കിൽ സാമ്പാറിന് വേണ്ട സാധനങ്ങളെല്ലാം ഇന്ദ്രനെടുത്തിട്ട് ഹരിയെന്ന അശ്വം ഒരു ബലം ഉപയോഗിച്ചുകൊണ്ട്, ആ ഇന്ദ്രബലം ഉപയോഗിച്ചിട്ട് ആ വസ്തു നമ്മൾ കൊടുക്കുന്ന ആ സാധനങ്ങളിലെല്ലാം അകത്ത് കയറി ഇടിച്ച് പൊളിച്ച്, അതാണ് വജ്രായുധമുണ്ട്, അവ അതുപയോഗിച്ചിട്ടാണ് ബലം പ്രയോഗിക്കുന്നത്. എന്നിട്ട് അതിനെല്ലാം മാറ്റിയിട്ട് പുതിയൊരു വസ്തുവാക്കിയിട്ട് നമുക്ക് തരും. അതുകൊണ്ട് എന്ത് വേണം? സ്തോത്രം നമ്മൾ അല്ലെങ്കിൽ ശരിയായ ശാസ്ത്രതത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ദ്രനെ സമീപിക്കണം. ഇനി നൂറ്റി അമ്പത്തിയേഴ് അങ്ങേ ഇന്ദ്രനോട് പറയാണ്, അങ്ങയെ സ്വന്തമാക്കാൻ വേണ്ടി മിത്ര സ്വഭാവത്തോടു കൂടി ഞങ്ങൾ, മിത്രൻ എന്ന് പറയുന്നത് ദേവതയാണ്, അനുകൂല സാഹചര്യം എന്നാണ് അർത്ഥം. മിത്രങ്ങളെ എപ്പോഴും നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവരാണ്. അതായത് അനുകൂലമായ സാഹചര്യത്തിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്തുതി ചെയ്യുന്നത്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അനുകൂലമായ സാഹചര്യങ്ങളിൽ വേണം നമ്മൾ ഇന്ദ്രനെ സമീപിക്കാൻ, എന്തെങ്കിലും കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ. അതുകൊണ്ട് കെമിസ്ട്രിയിൽ സാധാരണ എന്ത് പറയുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാ വാക്കുകളാണ് under suitable conditions of temperature and pressure etcetera എന്ന് പറയും. അണ്ടർ സൂട്ടബിൾ കണ്ടീഷൻ, അനുകൂല സാഹചര്യങ്ങളിൽ മാത്രമേ രാസപ്രവർത്തനം ഭംഗിയായി നടക്കുകയുള്ളൂ. അപ്പൊ അനുകൂല സാഹചര്യത്തില് ശരിയായ സയൻസിന്റെ അടിസ്ഥാനത്തില് നമ്മൾ പ്രവർത്തിച്ച, അതാ മിത്രഭാവ സ്വഭാവത്തോടു കൂടി അനുകൂല സാഹചര്യത്തില് ശാസ്ത്രത്തിന്റെ സഹായത്താല് നമ്മൾ ഇന്ദ്രനെ സ്വന്തമാക്കാൻ വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുവാൻ ഇന്ദ്രനെ സ്വന്തമാക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. അപ്പോൾ എന്നിട്ട് എന്ത് പറയുന്നു? കണ്വഗോത്രത്തിൽപ്പെട്ടവരും അവരുടെ പുത്രന്മാരും സ്തുതി അർപ്പിച്ചിരുന്നു. അപ്പൊ പണ്ട് ഇത് എഴുതിയ കണ്വ ഋഷിമാര്, കണ്വ ഋഷിമാരുടെ കാലഘട്ടത്തിൽ അവരും അവരുടെ പുത്രന്മാരും എല്ലാം തന്നെ സയൻസിന്റെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ സോമമെല്ലാം ഇന്ദ്രന് നൽകിയിരുന്നത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനാൽ ആ ശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ ഇന്ദ്രൻ അവയെ പ്രൊഡക്റ്റുകളാക്കി മാറ്റും. ഇനി നൂറ്റി അമ്പത്തെട്ട്, എല്ലായ്പ്പോഴും ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നതാണ് ഇന്ദ്രൻ. ഇന്ദ്രനാണ് എല്ലാ ഐശ്വര്യങ്ങളുടെയും ഉറവിടം. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇന്ദ്രൻ അവിടെ വന്ന് അത് നമുക്ക് ഐശ്വര്യം നൽകുന്ന വസ്തുക്കളാക്കി മാറ്റിത്തരും. അരിയും വെള്ളം കൊടുത്താൽ, അഗ്നിയും കൊടുത്താൽ ഇന്ദ്രനെ ചോറാക്കി തരും. അതുപോലെ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിച്ചാണ് ചെയ്യുന്നുണ്ടാവുക, അത് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു തുണി ഉണക്കണം എന്ന് വെച്ചോളൂ, നനഞ്ഞ തുണി വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഇന്ദ്രനാണത് കൊടുക്കുന്നത്. അവിടെ ഇന്ദ്രൻ ആകാശത്തിലെ സൂര്യനെ ചൂടും കാറ്റിനെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിലുള്ള വെള്ളത്തെ ബാഷ്പീകരിച്ചു ദൂരെ കളയും. അങ്ങനെ നമുക്ക് തുണി ഉണക്കിത്തരും. അപ്പൊ അതിനുവേണ്ടി എന്ത് വേണം? പിഴിഞ്ഞു വെച്ചിരിക്കുന്ന സോ സോമം സ്തുതികളാൽ നമ്മൾ നൽകുമ്പോൾ അതിനെ ഇന്ദ്രൻ പ്രശംസിക്കപ്പെടുന്നു. സ്തുതികളാൽ നൽകണം, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകണം. ഒരു തുണി വെയിലത്തിടുമ്പോഴും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. എന്താണ് ശാസ്ത്രം? കഴിയുന്നതും വിസ്തരിച്ചിടണം. ചുരുക്കി ഒരു തുണി കൊണ്ടിട്ട് വെയിലത്തിങ്ങനെ ഒന്നും വിരുത്താതെ ഇട്ടാൽ എന്താണ്? ഉണങ്ങില്ല. ആ ഏരിയ, പ്രതല ഏരിയ വിസ്തീർണം കൂടുന്തോറും എനർജി അബ്സോർബ് ചെയ്യുന്ന കൂടുന്നല്ലുള്ള സയൻസ് ഉണ്ടാവും. അതുകൊണ്ട് അതുമാതിരി ഇടണം, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. അതിനുശേഷം വേണം യോഗ്യനായ സോമനെ സ്തുതിക്കാൻ. അപ്പൊ ഇന്ദ്രനെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സമീപിച്ചതിന്റെ ശേഷം സോമത്തെ സ്തുതി കേൾക്കുക. സോമത്തോട് പറയുക, നീ ഇന്നതായിട്ട് മാറിത്തരുക. അരിയോടും വെള്ളത്തോടും അഗ്നിയോടും പറയുക, നീ അരിയെ വെള്ളമാക്കി മാറ്റുക. അതിനുവേണ്ടി ഇന്ദ്രനെ സമർപ്പിക്കുക. ഇനി നൂറ്റി അമ്പത്തൊമ്പതിൽ ഇന്ദ്രനോട് പറയുകയാണ്, നൂറ്റി അമ്പത്തൊമ്പതില് നിനക്ക് കുടിക്കുവാൻ വേണ്ടി ഈ സോമം ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന വസ്തു ഇന്ദ്രൻ എടുത്തിട്ട് ഇന്ദ്രൻ നമുക്ക് പ്രൊഡക്റ്റ് തരും. അരിയും വെള്ളവും എല്ലാം ഇന്ദ്രൻ എടുക്കും, അഗ്നി. നമുക്ക് പിന്നെ അത് തിരിച്ചു കിട്ടില്ല, നമുക്ക് ചോറേ കിട്ടുള്ളൂ. അപ്പൊ ഇന്ദ്രൻ എടുക്കും. അപ്പൊ ഇന്ദ്രനോട് തിന്നുക എന്ന് ഇവിടെ പറയുമ്പോൾ ഇന്ദ്രൻ എടുക്കുക. നമ്മൾ ഇതെല്ലാം മേസ്ത്രിക്കാണ്. വീട് വെക്കണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും മേസ്ത്രിക്ക് നൽകും. മേസ്ത്രി അതിനെ പിന്നെ വീടാക്കിയിട്ടാ നമുക്ക് തരും, അല്ല കല്ലാക്കിയിട്ടല്ല.
അപ്പം സോമം ഉണ്ണാനായി ഇന്ദ്രന് നമ്മൾ സമർപ്പിക്കുന്നു. എങ്ങനെ സമ സമർപ്പിക്കുന്നു? മധുരവും മനോഹരവുമായ സോമമാണ് സമർപ്പിക്കുന്നത്, വേഗത്തിൽ പാനം ചെയ്യാൻ വേണ്ടി. അപ്പം ഇന്ദ്രനെ വേഗത്തിൽ അത് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വസ്തുക്കള് മധുരവും മനോഹരവുമായിരിക്കണം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ സാധനങ്ങൾ കൊടുക്കണം. ഒരു ചോറ് വെക്കാനാണെങ്കിലും നല്ല അരിയെടുത്ത് നല്ലവണ്ണം കഴുകിയിട്ട് ശുദ്ധമായ വെള്ളത്തിൽ ഇട്ടിട്ട് നല്ല അടുപ്പിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ മധുരകരമായ ചോറാക്കി മാറ്റിത്തരും. അതായത് ശുദ്ധീകരിച്ചിട്ടുള്ള സാധനങ്ങൾ വേണം സോമം കൊടുക്കാൻ. ഇനി നൂറ്ററുപത്. എല്ലാ കർമ്മങ്ങളുടെയും നാഥനായിരിക്കുന്ന ഇന്ദ്ര. അപ്പൊ ഇവിടെ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ ആ കർമ്മങ്ങളുടെ എല്ലാം നാഥനാരാണ്? അതിനെ നോക്കി നടക്കുന്ന ആളാ ആരാണ്? ആ ശക്തി വിശേഷത്താണ് വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങേക്ക് ദിവസവും നമ്മൾ ആഹൂതികൾ അർപ്പിക്കുന്നു. ദിവസവും നമ്മൾ ഇന്ദ്രന് കൊടുക്കുകയാണ്. ദിവസവും നമ്മൾ ചോറ് വെക്കും, കറി വെക്കും, എല്ലാം വെക്കും. ദിവസവും ഇന്ദ്രന് അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? നമുക്ക് ദിവസവും പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആഹ്വാനം ചെയ്യും, ഇന്ദ്ര നീ ഇന്ന് ഇന്ന് ചോറാക്ക്, ഇന്ന് ബിരിയാണിയാക്ക്, ഇന്ന് ചായയാക്ക് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ആഹ്വാനം ചെയ്യും. അതിന് വേണ്ട സാധനങ്ങൾ കൊടുത്തിട്ട്. ഇനി നൂറ്റി അറുപത്തൊന്ന്. മനുഷ്യന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഈ ഇന്ദ്രൻ, അപ്പൊ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നവനാണ്. ചായ വേണമെന്ന് പറഞ്ഞാൽ ചായ ഉണ്ടാക്കി തരും, ചോറ് വേണമെങ്കിൽ ചോറ് ഉണ്ടാക്കി തരും, എന്ത് ലോകത്തിലുള്ള എന്ത് സാധനം ഉണ്ടാക്കണമെങ്കിൽ ഇന്ദ്രൻ ഉണ്ടാക്കി തരും. എങ്ങനെ? ഇന്ദ്രനെ സോമപാനത്തിനായി ആഹ്വാനം ചെയ്യണം, സോമപാനത്തിനായി വിളിക്കണം. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കള് വന്നു സ്വീകരിക്കൂ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചായ ഉണ്ടാക്കാൻ വെള്ളം അടുപ്പത്തിൽ വെച്ച് വെള്ളം വെച്ചിട്ട് കത്തിച്ചിട്ട് ചായപ്പൊടി എല്ലാം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇന്ദ്രൻ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ഇവിടെ നമ്മൾ പറയുന്നു ആഹ്വാനം ചെയ്യുക. ആഹ്വാനം ചെയ്യുന്ന പറഞ്ഞാല് അവിടെ അർത്ഥം എന്താണ്? ശാസ്ത്രീയമായി ചെയ്യണം. ഇപ്പൊ ചായപ്പൊടി ചായ ഉണ്ടാക്കുമ്പോൾ വെള്ളം തിളക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ചായപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല, തിളച്ചിട്ടിടണം. അതുകൊണ്ടാണ് ആഹ്വാനം ചെയ്യുക എന്ന് പറയുന്നത്. നമ്മളിതാ നല്ല നിലയിലെല്ലാം തന്നിട്ടുണ്ട്, നീനെ നല്ല ചായയാക്കി തരിക. അതീവ സന്തോഷം നൽകുന്ന ആ സോമത്തെ അങ്ങ് ഉൾക്കൊണ്ടാലും, അതീവ സന്തോഷം നൽകുന്ന സോമത്തെ, അദ്ദേഹത്തിന് സന്തോഷമാണ് കൊടുക്കുന്ന സാധനങ്ങൾ. അദ്ദേഹത്തിന് സന്തോഷമായ അദ്ദേഹം സന്തോഷിച്ചിട്ട് നല്ല ചായ തരും. അദ്ദേഹത്തിന് കൊടുക്കുന്ന ചായപ്പൊടി തല്ലിപ്പൊളിയാണെങ്കിൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ടാവില്ല, അദ്ദേഹം തരുന്ന ചായയും നല്ലതായിരിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന് കൊടുക്കുന്ന സാധനങ്ങൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കണം. നല്ല ചായപ്പൊടിയും നല്ല പാലും ശുദ്ധമായ വെള്ളവും ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ ഹാപ്പി, നല്ല ചായപ്പൊടി കൊള്ളാം. അപ്പൊ അതെന്ത് ചെയ്യും? നല്ല ചായ നമുക്ക് തരും. അതെടുത്തിട്ട് പിന്നെ നൂറ്റി അറുപത്തിരണ്ട് നൂറ്റി അറുപത്തിരണ്ടിൽ എന്താ പറയുന്നത് വെച്ചാൽ, അല്ലയോ ഇന്ദ്ര, പീ പിഴിഞ്ഞ സോമരസം ചമസ് എന്ന പാത്രത്തിലും ഗ്രഹം എന്ന പാത്രത്തിലും പൂർണ്ണമായി നിറച്ചിരിക്കുന്നു. അപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പാത്രത്തിലാണ് ചെയ്യുക. നമ്മൾ പാത്രത്തെ അതിനുപയോഗിച്ച പാത്രത്തിലാണ് ഇന്ദ്രന് നൽകുക. എന്നാൽ പ്രകൃതിയിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഭൂമിയിലാണ്, ഗ്രഹങ്ങളിലാണ്, മറ്റുള്ള ഗ്രഹങ്ങളിലെല്ലാം ഭൂമിയിലെല്ലാമാണ് കർമ്മങ്ങൾ നടക്കുന്നത്. അവിടെ ഗ്രഹത്തിലാണ് വേണ്ട വസ്തുക്കൾ കൊടുക്കുക. അപ്പൊ ഇന്ദ്രന് എല്ലാം പറഞ്ഞതിനർത്ഥം ചെറിയ നമ്മൾ ചെയ്യുന്ന വർക്കായാലും പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളായാലും ഇന്ദ്രൻ അതാതില് പാത്രത്തില് ഉചിതമായ പാത്രത്തില് പൂർണ്ണമായി നിറച്ചു കൊടുക്കണം. അതിന് വേണ്ട അളവിൽ കൊടുക്കണം. അങ്ങേക്ക് കുടിക്കുവാൻ വേണ്ടിയാണ് ഇത് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോഴെന്ത് ചെയ്യും? അങ്ങേരത് വന്ന് കുടിക്കും. എന്നിട്ട് വേണ്ട സാധനങ്ങളാക്കി മാറ്റും. ഇപ്പൊ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഇലകളിൽ വീഴുമ്പോൾ ഇലകളിലുള്ള ഇന്ദ്രൻ അതിനെ സ്വീകരിച്ചിട്ടാണ് അതിന്റെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി നൂറ്റി അറുപത്തി മൂന്ന് കർമ്മങ്ങൾ. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ തുടക്കത്തിൽ വന്നെത്തുന്ന ശത്രുക്കളെ ഇല്ലാതാക്കുന്ന പരാക്രമിയാണ് ഇന്ദ്രൻ. അതിനുവേണ്ടി നമ്മൾ സ്തുതികൾ അർപ്പിക്കുന്നു. അപ്പോൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ന്യൂട്ടന്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ലോ പ്രകാരം ഒരു വസ്തുവിന് അതേപോലെ നിൽക്കാനാണ് ഇഷ്ടം. അതിനെ നമ്മൾ മാറ്റാൻ ഉപയോഗിക്കുമ്പോൾ ഒരു ആക്ഷൻ, അതിനാണ് ഫോഴ്സ്, അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രൻ ഒരു ബലം പ്രയോഗിക്കും. അപ്പോൾ there is A reaction, ഒരു എതിർപ്പും ഉണ്ടാകും. അത് സയൻസ് തത്വം. അപ്പൊ ആ എതിർപ്പിനെ, ആദ്യമുണ്ടാകുന്ന എതിർപ്പിനെ അരിയെ വേകാൻ പ്രേരിപ്പിക്കുമ്പോൾ അരി ആദ്യം മസിൽ പിടിക്കും, അങ്ങനെയൊന്നും വെന്തു കൊടുക്കില്ല. അതിനാണ് എതിർപ്പ്. അപ്പൊ ആ എതിർപ്പിനെ ഇല്ലാതാക്കിയിട്ട് എന്ത് ചെയ്യും? യജ്ഞത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അപ്പൊ ആദ്യം ഉണ്ടാകുന്ന കർമ്മ തടസ്സങ്ങളെ ഇല്ലാതാക്കുന്ന പരാക്രമിയാണ് ഇന്ദ്രൻ. അതിനുവേണ്ടി നമ്മൾ എന്ത് വേണം? സ്തുതികൾ അർപ്പിക്കണം. വേദസ്തുതികൾ, മന്ത്രങ്ങൾ, അല്ലെങ്കിൽ സയൻസിന്റെ അടിസ്ഥാനത്തില് ഇന്ദ്രനെ സമീപിക്കണം. ഉദാഹരണമായിട്ട് ചോറ് വെക്കാനാണെങ്കിൽ സാധാരണ പാത്രത്തിൽ വെച്ച് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന് പാടുപെട്ടിട്ട് കുറേ സമയം എടുത്തിട്ട് ചോറാക്കി തരും. എന്നാൽ പ്രഷർ കുക്കറിലിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ വേഗത്തിൽ സ്തുതികളുടെ ശാസ്ത്രത്തിൻ്റെ, എന്താണ് ശാസ്ത്രം, പ്രഷർ കൂട്ടിക്കഴിഞ്ഞാൽ വേഗത്തിൽ വേവും. ഇനി നൂറ്റി അറുപത്തിനാല് സ്തോത്രങ്ങൾ ചൊല്ലുന്ന ഋത്വിക്കുകളെ. അപ്പോഴൊരു കർമ്മം ചെയ്യുന്നവരോട് എന്ത് പറയുകയാണ്? നിങ്ങൾ സയൻസിന്റെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സ്തോത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, വേദമന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശരിയായ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ യജ്ഞം നടത്തുക. വേഗത്തിൽ യജ്ഞം. അപ്പം യജ്ഞം എന്താണ്? വേഗത്തിൽ പൂർണ്ണമാകും. അതിനെ ഇന്ദ്രനെ സ്തുതി അർപ്പിക്കുക. അപ്പൊ ഇന്ദ്രനെ സ്തുതി അർപ്പിച്ചുകൊണ്ട് ശരിയായ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നല്ല ശാസ്ത്രീയമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? വേഗം തന്നെ അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റിത്തരും.